ഒന്നുമില്ല കുറെ വർഷങ്ങൾക്ക് മുമ്പ് എന്നെ അടിച്ചിടാൻ വേണ്ടി കൂടെ ആൾക്കാരല്ലേ നിങ്ങളൊക്കെ ഇപ്പൊ എഴുന്നേറ്റ് നിൽക്കാൻ നിൽക്കുന്ന സമയത്ത് എന്റെ കൂടെ എല്ലാവർക്കും നമസ്കാരം വലിയ സന്തോഷത്തോടുകൂടിയാണ് വേദിയിൽ നൽകുന്നത് സർവശക്ത അദ്ദേഹത്തിന് നന്ദി പറയുന്നു എൻ്റെ സിനിമ കണ്ട കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരോടും നന്ദി പറയുന്നു വലിയ സന്തോഷവും കാരണം എന്റെ സിനിമകൾ കണ്ട് എന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ട രണ്ട് സുഹൃത്തുക്കൾ ഇപ്പൊ അവരെങ്കിലെ അന്ന് എനിക്ക് അവരറിയില്ലായിരുന്നു അവരിടത്തുനിന്ന് കഥ പറയുമ്പോൾ ഇതിൻ്റെ സംവിധായകൻ ബിൻഡോ ബിൻഡോ സ്റ്റീഫനവിടെ നിങ്ങളോട് സംസാരിച്ചു ഷാരീസ് ഷാരീസിന്റെ ജനഗണമന എന്ന സിനിമ ഞാൻ കണ്ടിട്ടുള്ളൂ നല്ല സിനിമയാണ് ഒരു ഒരു കഥ കേക്കോ ലിസ്റ്റ് വിളിച്ചു പറയുന്നു കഥ പറയാൻ വന്നപ്പോൾ എന്റെ അടുത്ത് പറഞ്ഞത് ഈ സംവിധായകന്റെ കഥയാണിത് അദ്ദേഹം ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല അദ്ദേഹത്തിന്റെ സഹോദരന്മാരെല്ലാം കല്യാണം കഴിച്ചുകൊണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ട് അവർക്ക് കുഞ്ഞുങ്ങളാവുന്നുണ്ട് ഈ പുള്ളിയുടെ ഒരു കഥയാണ് ഞങ്ങൾ അതിന്നാണ് ഈ കഥ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നാണ് പറഞ്ഞത് അങ്ങനെ നമ്മൾ സിനിമ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ സംവിധായകൻ കല്യാണം കഴിച്ചു പിന്നെ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞാരോടും പറയുന്ന കളിയാണ് പക്ഷെ എനിക്കത് പറയാതിരിക്കാൻ പറ്റൂല അപ്പോ അതുപോലെ ഷാരീസ് ഇവിടെ സംസാരിച്ചു ഷാരിസ് സിനിമയിലൂടെ നമ്മളെല്ലാവരെയും ഒന്ന് കണ്ണു നനയിപ്പിച്ച ആളാണ് വാക്കുകൾ ശരിക്കും മനസ്സറിഞ്ഞിട്ട് വരുന്നെനിക്ക് അറിയാൻ നന്നായിട്ട് അറിയാം ഷാരീസിനോട് പറയുന്ന ഒന്നുമില്ല ലവ് യു ബ്രദർ അതേ പറയാൻ പറ്റുള്ളു കാരണം നമുക്ക് പല സമയത്തും നമ്മൾ പരിചയപ്പെടുമ്പോലെ അവരുടെ പെരുമാറ്റം കൊണ്ട് അവരുടെ വാക്കളിൽ നിന്നാണ് ചിലപ്പോ ചില ജന്മ ബന്ധങ്ങൾ എന്നൊക്കെ പറയണതുപോലെ എനിക്ക് അത് ഫീൽ ചെയ്തിട്ടുള്ളത് ഞാൻ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് ഇറങ്ങിയ സിനിമയാണ് രാമലീല ആ രാമലീല എഴുതിയ സച്ചി നമ്മളെ വിട്ടുപോയി എനിക്ക് തോന്നിയിട്ടുണ്ട് സച്ചി എനിക്ക് വേണ്ടിയാണോ ഇവിടെ ജനിച്ചതെന്ന് കാരണം എനിക്ക് ഏറ്റവും അപകടമുള്ള സമയത്ത് എന്നെ മലയാള സിനിമയിൽ വീണ്ടും പിടിച്ചു നിർത്തിയത് അരുൺ ഗോപി സംവിധാനം ചെയ്ത രാമലീല ആ സിനിമയ്ക്ക് എന്റെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നാണ് രാമലീല ഏറ്റവും പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്ത് ഇനി മലയാള സിനിമയിൽ ദിലീപ് ഇല്ല എന്ന് പറയുന്ന സമയത്ത് ഇവിടത്തെ ലക്ഷക്കണക്കിന് ജനങ്ങളെ തീട്ടിലേക്ക് ഓടി വന്ന് ആ നടനെ ഇവിടെ നിന്ന് അങ്ങനെ കളയാൻ പാടില്ല എന്നുള്ള രീതിയിൽ പിടിച്ചു നിർത്തിയ ഒരു സിനിമയാണത് അതുപോലെ തന്നെ ഈ നൂറ്റമ്പതാമത്തെ സിനിമ ഇപ്പൊ ഇവിടെ പറയണ്ടേ എന്റെ നൂറാമത്തെ സിനിമ കാര്യസ്ഥനായിരുന്നു ആ സിനിമയിലും എന്റെ അച്ഛനായിട്ട് അഭിനയിച്ച സിദ്ധിക്കാണ് എന്റെ നൂറ്റമ്പതാമത്തെ സിനിമയിലും എങ്ങനെയൊക്കെയോ കറങ്ങി തിരിഞ്ഞ് സിദ്ധ തന്നെയായിട്ട് എന്റെ അച്ഛനായിട്ട് അഭിനയിക്കുന്നത് അപ്പൊ ഞാൻ ഇടയ്ക്ക് പല സിനിമകളും ഞങ്ങൾ അങ്ങനെ അച്ഛൻ മകൻ ഇപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സിനിമകളിലൊന്നാണ് മൊത്തം കയ്യിൽ നിന്ന് പോയി ഒരു രീതി നടക്കുന്ന ബാലം വക്കി എൻ്റെ അച്ഛൻ അപ്പൊ ഞാനിടയ്ക്ക് ഫോൺ ചെയ്യാം അച്ഛാ എന്ന് പറഞ്ഞാൽ വിളിക്കണേ അങ്ങനെ ഒരു ചില ബന്ധങ്ങൾ ഉണ്ടാവാന്ന് പറയട്ടെ അതുപോലെ തന്നെ ലിസ്റ്റിൻ ലിസ്റ്റിന്റെ കൂടെ ഞങ്ങൾ അവിടെയൊക്കെ വെച്ച് കണ്ടുള്ള സൗഹൃദങ്ങൾ മാത്രമേ ഉള്ളൂ ലിസ്റ്റിൻ്റെ കൂടെ പണം ചെയ്തിട്ടൊന്നുമില്ല മലയാള സിനിമയിലെ ഒട്ടുമിക്ക താരങ്ങളെയും വെച്ച് നിർമ്മിക്കുന്ന ഒരു വലിയ കമ്പനിയാണ് മാജിക് ഫ്രസ് ഇപ്പോ ലിസ്റ്റിൻ അങ്ങനെ ഒരു കഥ ലിസ്റ്റിന്റെ ഒറ്റ ആഗ്രഹമാണ് ചേട്ടാ ഈ പടം അടിക്കണം ഈ പടം നമുക്ക് ആവശ്യമാണ് എന്ന് പറയുന്ന കാരണം ഞാനും ഒരു നിർമ്മാതാവാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും അല്ലെങ്കിൽ മറ്റുള്ള ഹീറോസ് ഒക്കെ ഇട്ട് സിനിമ ചെയ്യുന്നവരാണ് പക്ഷേ ഇപ്പൊ ഷാരിസ് പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ അദ്ദേഹത്തെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അല്ലെങ്കിൽ ചിന്തിപ്പിച്ചിട്ടുണ്ട് എൻ്റെ സിനിമകൾ ഒരുപാട് ഇഷ്ടമായിരുന്നു എന്ന് ഇഷ്ടമാണ് എന്ന് സംസാരിച്ചോണ്ടിരിക്കുന്ന ലിസ്റ്റിന് ഈ സിനിമ മറ്റെന്തിനേക്കാളും വലുതായിട്ടാണ് എനിക്ക് പ്രവൃത്തിയിൽ തന്നെ തോന്നിയിട്ടുള്ളത് സത്യം പറഞ്ഞ ഈ സിനിമ വരുമ്പോൾ ഈ സിനിമ റിലീസ് ആവുന്ന നിമിഷം വരെ വലിയ പരസ്യങ്ങളൊന്നും ഇല്ലാതിരുന്ന സിനിമയാണ് ഈ സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ പരസ്യം തന്നത് ഇവിടുത്തെ മലയാളി പ്രേക്ഷകരാണ് പറയുന്ന ആ പബ്ലിസിറ്റി ഏറ്റവും വലുതാണ് പ്രത്യേകിച്ച് ഇന്നത്തെ അവസ്ഥയിൽ നമുക്ക് ഒരു ഒരാളൊരു കാര്യം പറഞ്ഞാൽ അത്രയും വേഗത്തിലാണത് ലോകത്തിന്റെ മുമ്പിലേക്ക് എത്തുന്നത് അതിന് സഹായിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ സിനിമയില് ഏറ്റവും എടുത്ത് പറയേണ്ടതെന്ന് തന്നെയാണ് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കാരണം ഈ സിനിമയുടെ ഒരു വലിയ പ്രസ് മീറ്റും ഒക്കെ വെക്കുന്ന സമയത്ത് ഒരു കൊച്ചു വേണ്ടി നിന്നാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഈ സിനിമയുടെ മൊത്തം കഥ പുറത്തേക്ക് പോകാം അപ്പോൾ അതുകൊണ്ട് തന്നെയായിരിക്കും ഇതിന്റെ എല്ലാവരും ചർച്ച ചെയ്ത് തീരുമാനിച്ചു നമുക്ക് ഈ സിനിമ കഴിഞ്ഞിട്ട് നമുക്ക് മീഡിയയുമായി നമുക്ക് തുറന്ന് സംസാരിക്കാം കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കില് ഈ സിനിമ എനിക്ക് തോന്നുന്നു നിങ്ങൾ ഒട്ടുമു ആൾക്കാരും കണ്ടിട്ടുണ്ടാവും അപ്പം എന്തുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ ലൈഫില് സോഷ്യൽ മീഡിയയുടെ പ്രസക്തി എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം ഇപ്പം ഇവിടെ നിൽക്കുന്നത് നമുക്ക് പ്രൈവസി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഒരു പ്രൈവസിയും ഇല്ലാത്ത ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത് കാരണം നമുക്ക് പറയാനുള്ള നിങ്ങൾ എല്ലാവരും ഇവിടെ ക്ഷണിച്ചത് നന്ദി പറയാൻ നിങ്ങളോടും നിങ്ങളിത് എത്തിക്കുന്ന ആൾക്കാരോടും അത് കാണുന്നവരോടും കണ്ടുകൊണ്ടു നിൽക്കുന്നവരോടും നന്ദി പറയാനാണ് ഇങ്ങനെ ഒരു വേദി ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും കൂടി ഒരുക്കിയിരിക്കുന്നത് നേരിട്ട് സംസാരിക്കാൻ ലോകത്തിനോട് സംസാരിക്കാൻ നിങ്ങളോട് സംസാരിക്കാൻ അതുപോലെ തന്നെ ഈ സിനിമയുടെ ക്യാമറമാനാണ് രണദേവ അദ്ദേഹം ഇവിടെ ഇതുവരെ വന്നിട്ടില്ല അദ്ദേഹത്തിൻ്റെ വർക്കുകളൊന്നാണ് അതുപോലെ സംവി സംഗീത സംവിധായകൻ ചാനല് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമയാണ് ഇതിൽ എൻ്റെ കൂടെ അഭിനയിച്ച നായിക ഞാൻ ഈ കഥ കേട്ടപ്പോ ഇവരോട് ആദ്യം പറഞ്ഞത് ആ കഥാപാത്രമാണ് ഈ പടത്തിന്റെ ഹീറോ ആ കഥാപാത്രം നന്നായില്ലെങ്കിൽ ഈ സിനിമ നമുക്ക് ഒരിക്കലും വിജയിക്കില്ല പക്ഷെ അവര് പല കുട്ടികളെ ഇങ്ങനെ നോക്കി അവസാനം അവരെത്തിയത് റാണിയാ റാണ എന്ന ഒരു വലിയ കലാകാരിയിലാണ് റാണിയെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്കറിയാവുന്നത് കലാമണ്ഡലത്തിലെ പ്രോഡക്റ്റ് ആണ് അവര് അതുപോലെ ഒരുപാട് കുട്ടികൾക്ക് ക്ലാസ് എടുക്കുകയും അവർക്ക് വിദ്യാഭ്യാസിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വലിയ കലാകാരി അവരുടെ മനസ്സിൽ മുഴുവൻ സിനിമകളായിരുന്നു ഒരു ദിവസം അത് വർക്കൗട്ടാകുമെന്ന് അറിയില്ല നമ്മൾ സിനിമയെ ഒരുപാട് സ്നേഹിക്കുമ്പോൾ സിനിമ നമ്മളെ തേടി നമ്മളിലേക്ക് വരും അങ്ങനെ കൊണ്ടുതന്ന ഒരു വലിയ കലാകാരി എൻ്റെ കൂടെ ഒരുപാട് നായികന്മാർ മലയാള സിനിമയിൽ ഒരുപാട് ലാംഗ്വേജിൽ അഭിനയിച്ചിട്ടുള്ള നായികന്മാർ എൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട് ചാദ്യകാല സിനിമകളിൽ എൻ്റെ കൂടെ വന്നിട്ട് അതുപോലെ നമുക്ക് മലയാള സിനിമയ്ക്ക് കിട്ടിയ ഒരു വലിയ കലാകാരിയാണ് റാണി റാണ അതുപോലെ തന്നെ മീനാക്ഷി മാധവി അവരുടെ രണ്ടാമത്തെ സിനിമയാണ് എൻ്റെ രണ്ട് നായകന്മാരാണ് ഒരു ഏരിയയിൽ ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ഹാഫിൻ്റെ ഒരു ഏരിയ തന്നെ അന്നായ എന്ന് പറയുന്ന കഥാപാത്രമാണ് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത് ഞാൻ അതിനു മുമ്പ് മീനാക്ഷിയുടെ സിനിമ കണ്ടിട്ടുള്ളത് മധുരം മധുരം മനോരം ആ സിനിമയിലാണ് അതൊരു റിയലിസ്റ്റിക് ആയിട്ട് അഭിനയിക്കുന്നത് സത്യം പറഞ്ഞാൽ ഇപ്പൊ ഉള്ള ആൾക്കാർ അത്രയും ഗംഭീരമായിട്ട് അഭിനയിക്കുന്നത് നിങ്ങൾ എൻ്റെ കൂടെ അഭിനയിച്ചപ്പോൾ ഞാനും അഭിനയം പഠിച്ചു നിങ്ങൾ അല്ലെ ആ ഒരു ഗീവ് ആൻഡ് ടേക്ക് ഭയങ്കരമായിട്ട് എല്ലാവരിലും ഉണ്ടായിരുന്നു അതുപോലെ തന്നെ ജെസിന് നിങ്ങൾ ആരും മറക്കൂല്ല അറിയാലോ അപ്പൊ അങ്ങനെയുള്ള കഥാപാത്രങ്ങള് പിന്നെ എനിക്ക് എടുത്തു പറയേണ്ട ആള് ഇപ്പോ പ്രിൻസ് ആൻഡ് ഫാമിലിയിലെ എൻ്റെ അനിയന്മാർ രണ്ടുപേരുണ്ട് ഒന്ന് ധ്യാനം ഒന്ന് ജോസൂട്ടി ഞാൻ ആ സിനിമ കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ അവരവടെ വീട്ടിൽ വെച്ച കണ്ടു പിന്നെ ഞാൻ എത്ര കാണുന്നത് വളരെ തെൽക്കുള്ള ആ കലാകാരനെ നമുക്ക് ഇന്നത്തെ മുത്താണ് നമ്മുടെ കാരണം ഈ സിനിമയുടെ ഒരു ഇന്റർവ്യൂലും അവിടെ കൊണ്ടുവന്നു വെച്ചിട്ടില്ല ഇന്ന് മുതൽ രണ്ടു ദിവസം അറിയില്ലേ ആ ഇന്ന് മുതൽ നമുക്ക് നമുക്കിവനുണ്ട് കാരണം പ്രിൻസ് ഓഫ് ഇന്റർവ്യൂസ് ആണ് അല്ലേ ഇരിക്കട്ടെ എല്ലാവർക്കും പ്രിൻസിന്റെ അല്ല ധ്യാനിന്റെ ഇന്റർവ്യൂവിനെ ഒരുപാട് ഇഷ്ടമാണെന്നറിയാം എന്തായാലും വലിയ സന്തോഷമുണ്ട് ഈ സിനിമയെ വലിയ വിജയത്തിൽ എത്തിക്കാൻ വേണ്ടി നിങ്ങൾ എല്ലാവരും തരുന്ന ഈ സ്നേഹത്തിന് ഒരുപാട് നന്ദി പറയുന്നു എനിക്കൊരു അപേക്ഷ ഉള്ളത് എങ്ങനെയാണെങ്കിലും എടുക്കാം ഇത് റിക്വസ്റ്റ് ആണ് ഒന്നുമില്ല കുറെ വർഷങ്ങൾക്ക് മുമ്പ് എന്നെ അടിച്ചിടാൻ വേണ്ടി കൂടുന്ന ആൾക്കാരല്ലേ നിങ്ങളൊക്കെ ഇപ്പൊന്ന് എഴുന്നേറ്റ് നിൽക്കാൻ നിൽക്കുന്ന സമയത്ത് എന്റെ കൂടെ സന്തോഷം നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളും നന്ദി നന്ദി ഒരുപാട് ഒരുപാട് പ്രതീക്ഷിച്ചുണ്ട് ഞാനൊന്നും പറഞ്ഞില്ല ക്ഷമിക്കണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ ഏറ്റവും കൂടുതൽ നയൻറ്റീസ് അല്ല ടു തൗസൻഡിലെ ഏറ്റവും കൂടുതൽ ആൾക്കാരെ കയ്യിലെടുത്തൊരു സിനിമയുടെ സംവിധായകൻ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമ നിർമ്മിക്കാനുള്ള ഒരു അവസരം എനിക്ക് കിട്ടി ജോണി ആൻ്റണി ഇതിൽ ഞാനും ജോണിയെക്കുള്ള കോമ്പോ ഭയങ്കര രസമായിരുന്നു എന്നെല്ലാവരും പറഞ്ഞു വലിയ സന്തോഷം അതുപോലെ ഇതിൽ വരാത്ത ഒരാളുണ്ട് ബിന്ദു പണിക്കരെ ഇവിടെ എത്തിയിട്ടില്ല ബിന്ദു ആണെങ്കിലും സിദ്ധിക്കാനുള്ള ഞങ്ങളുടെ കോമ്പോ അത് ഒരുപാട് തവണയായിട്ടും എല്ലാവർക്കും ബോറടിക്കാതെ അത് ഇഷ്ടപ്പെടുകയും രണ്ടുകയായിട്ട് സ്വീകരിക്കുകയും ചെയ്തു അതിൽ വലിയ സന്തോഷം